ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയിൽ വന്ന് എനിക്കും എൻ്റെ കുടുംബത്തിന് സാക്ഷ്യം പറയാനായിട്ട് അവസരം തന്ന ത്രിത്വൈക ദൈവത്തിന് കോടാനുകോടി നന്ദി, സ്തുതി, സ്തോത്രം അർപ്പിക്കുന്നു. എൻ്റെ പേര് എലിസബത്ത്. ഞാൻ കോട്ടയത്ത് നിന്ന് മണർകാട് നിന്ന് വരുന്നു. കോട്ടയം ലൂർദ് ഫൊറോനാണ് ഞങ്ങളുടെ ഇടവക. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2024 മെയ്യിലാണ്. ഉടമ്പടി എടുത്ത് ഒരു മാസമായപ്പം ഞങ്ങളുടെ 5 വർഷമായിട്ട് ഞങ്ങളുടെ ആക്ച്വലി വീട് ഇവിടെ ആലപ്പുഴയിൽ തുമ്പോളിയിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ സ്ഥലം വിൽക്കാനായിട്ട് ഒരു 5 വർഷമായിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടും നടക്കാതിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് മെയ്യിൽ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഉടമ്പടി വസ്തുവായ ഉപ്പ് അവിടെ കൊണ്ടുപോയി ആ സ്ഥലത്ത് കൊണ്ടുപോയി വിതറി പ്രാർത്ഥിച്ചു. ഒരു മാസത്തിന് ശേഷം ജൂണിൽ തന്നെ ആ സ്ഥലം കച്ചവടമാകാനായിട്ട് മാതാവ് ഞങ്ങളെ സഹായിച്ചു. അതിനുശേഷം രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി സമയം ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 2 വീലറിൽ നിന്ന് താഴെ വീണ് എൻ്റെ മുട്ടിൻ്റെ ലിഗമെൻറ്റ് പൊട്ടി. കോട്ടയം SH medical സെൻറ്ററിൽ ഓപ്പറേഷൻ വേണമെന്ന് എനിക്ക് നവംബറിൽ ഓപ്പറേഷന് ഫിക്സ് ചെയ്തതാണ്. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടി. അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിപ്പോയി 2 ദിവസത്തിനകം തന്നെ എൻ്റെ വേദന ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ പൂർണ്ണമായും എൻ്റെ കാലിന് ഒരു കുഴപ്പമില്ലാതെ പഴയതിലും പൂർവാധികം ശക്തിയായിട്ട് ദൈവം എനിക്ക് തന്നു. അപ്പോൾ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിയ ടൈമിൽ എൻ്റെ മോള് ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഒരു വർഷമായിട്ട് ചെസ്റ്റിൻ്റെ ഒരു റൈറ്റ് സൈഡിൽ സിവിയർ പെയിൻ ആയിരുന്നു. അവിടെ എന്തൊക്കെ ചെയ്ത് MRI scan വരെ എടുത്തിട്ടും ഒരു രോഗവും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചപ്പോൾ ഞാൻ എൻ്റെ വേദനയേക്കാൾ കൂടുതൽ എൻ്റെ മോളുടെ വേദനയാണ്. മാതാവിനോട് ഞാൻ കരഞ്ഞ് പറഞ്ഞു. ശേഷം അച്ഛനോട് ഞാൻ പറഞ്ഞു കരഞ്ഞ്, അച്ഛാ എൻ്റെ മോൾക്ക് ഇതുപോലെ വേദനയാണ്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും രോഗം കണ്ടുപിടിക്കുന്നില്ല, വേദനയും മാറുന്നില്ലെന്ന്. അതിനുശേഷം മോള് നാട്ടിൽ വരികയും ട്രീറ്റ്മെൻറ്റ് രോഗം കണ്ടുപിടിച്ചു. ഒരു മരുന്നും ഇല്ലാതെ അച്ഛന് ഒരു കാശുരൂപം തന്നായിരുന്നു മോൾക്ക് കൊടുക്കാൻ. ആ രോഗം പൂർണ്ണമായിട്ട് ഇതുവരെ ആ വേദന അവൾക്ക് പിന്നീട് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു ഇത് എഴുതാൻ മറന്നുപോയി. എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ്, ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയിട്ട് 2 വീലർ എനിക്ക് കിട്ടിയില്ലായിരുന്നു. മൂന്നാമത് ഉടമ്പടി പുതുക്കിയിട്ട് പിറ്റേ ദിവസം പോയി ടെസ്റ്റ് എടുത്തു. ടെസ്റ്റ് മാതാവ് പാസ്സാക്കി തന്ന്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 23-24 വാക്യങ്ങളിൽ പറയുന്നു, എൻ്റെ പിതാവിനോട് നിങ്ങൾ ചോദിക്കുന്നതെല്ലാം അവിടുന്ന് തരും, എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് തരും. എന്നാൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല. നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും, അപ്പോൾ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യുമെന്ന്. അപ്പം സ്വർഗ്ഗസ്ഥനായ പിതാവിനോട് നമ്മൾ ആ പുത്രൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് ഓരോ നിമിഷവും ദൈവം ഞങ്ങളെ അനുഗ്രഹമായിട്ട് വഴി നടത്തുന്നു. ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്ക് ആദ്യം ഉടമ്പടി എടുത്തത് തന്നെ എൻ്റെ മോൾക്ക് വേണ്ടി, മൂത്ത മോൾക്ക് വേണ്ടിയാണ്. ഒരുപാട് അനുഗ്രഹം ലഭിച്ചു. പക്ഷേ അതിപ്പോൾ മോളില്ലാത്തത് കൊണ്ട് ഇവിടെ പറയാൻ സാധിക്കുകയില്ല. അതിനുശേഷം ഞാൻ പിന്നെ എപ്പോഴും ഞാൻ ഇപ്പം 4 പ്രാവശ്യം ഉടമ്പടി പുതുക്കി. എല്ലാ ഉടമ്പടിയിലും ഞാൻ ആദ്യത്തെ നിയോഗമായിട്ട് വെക്കാറുള്ളത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ എളിമ അനുതാപത്തോടും കൂടെ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്ന മക്കളായിട്ട് വിശുദ്ധിയിൽ ജീവിക്കുന്നതിനും വചനം പഠിക്കുവാനുള്ളൊരു കൃപ, അതാണ് എപ്പോഴും ഞാൻ നിരന്തരമായിട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിന് നൽകണേ. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനും ലൗകിക മോഹങ്ങളെ പരിത്യജിച്ച് പരലോക സന്തോഷങ്ങളെ ആഗ്രഹിച്ച് തേടുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാനിപ്പോൾ നാലാമത് ഉടമ്പടി പുതുക്കി. എൻ്റെ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാതെ ഞാൻ 1992 മുതൽ ഡിവൈനിൽ ധ്യാനം കൂടിയപ്പോൾ മുതൽ എൻ്റെ ആഗ്രഹമായിരുന്നു വചനം പഠിക്കണമെന്നുള്ളത്. അത് പരിശുദ്ധ അമ്മ എനിക്ക് ഇപ്പോൾ ഈ ക്ലാസ് നാലാമത് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്കത് സാധിച്ചു തന്നു. അവർ ഓൺലൈനിൽ വചനം പഠിക്കുവാനായിട്ടുള്ള ഒരവസരം ദൈവം എനിക്ക് തന്നു. അതുപോലെ തന്നെ ഇതെൻ്റെ ഇളയ മോളുടെ ഹസ്ബൻഡാണ്. ഈ മോന് കഴിഞ്ഞ നവംബറിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് അപ്പോൾ തന്നെ സ്പൗസ് വിസയിൽ പോകാൻ അല്ലെ ജോബ് വിസയിൽ പോകാനൊക്കെ ഒരുപാട് ട്രൈ ചെയ്തു. 8 മാസമായിട്ട് എല്ലാം തടസ്സങ്ങളായിരുന്നു. ഒരുപാട് തടസ്സങ്ങൾ മാത്രം, ഒന്നും ശരിയാകുന്നില്ല. അപ്പോൾ ഈ 11-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ മോൻ വീട്ടിൽ വന്നു. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. 8 മാസമായിട്ടും പോകാൻ പറ്റുന്നില്ലല്ലോ. മാതാവേ എന്തുമാത്രം പ്രാർത്ഥിക്കുന്നു, നിരന്തരമായിട്ട് എപ്പോഴും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോൾ എവിടെ പോയാലും, ഒരു യാത്ര പോയാലും, 2 വീലറിൻ്റെ പുറകിലിരുന്നാലും ജപമാല ചൊല്ലും. തിരുവചനങ്ങൾ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴും ജപമാല ചൊല്ലും. വചനങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് മാതാവേ എന്തുകൊണ്ടാണ് നീ അത് ഈ കുഞ്ഞിൻ്റെ വിഷമം നീ കാണുന്നില്ലേ എന്ന് ചോദിച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങളിൽ കേട്ടിട്ടുണ്ട്, ഗിഫ്റ്റ് ബർത്ത്ഡേക്കൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് മാതാവ് കൊടുക്കുന്നത്. അമ്മേ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നല്ലോ അമ്മേ, നാളെ എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അമ്മ എനിക്ക് ഗിഫ്റ്റായിട്ട് ഈ മോൻ്റെ വിസ എനിക്ക് തരണം. ഈ ജൂലൈ മാസം തന്നെ അവൻ ജർമ്മനിയിൽ അമ്മ എത്തിച്ചേർക്കണമെന്ന് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾ എല്ലാ ഇതും യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. മോർണിംഗിൽ അവർ പ്രെയർ, മോർണിംഗ് പ്രെയറിൽ അറ്റൻഡ് ചെയ്യാനുണ്ട്. അവർ ഡെയിലി ബ്രെഡ് ഇതെല്ലാം അറ്റൻഡ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ഞാൻ തീക്ഷ്ണതയായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ചോദിച്ചതുപോലെ തന്നെ 11-ാം തീയതി ഉച്ചയായപ്പോൾ ആ മോൻ്റെ വിസ, ആ ജർമ്മനിയിൽ നിന്ന് 8 മാസം തടസ്സമായിട്ട് നിന്ന വിസ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ആ വിസ ഈ ശനിയാഴ്ച 19-ാം തീയതി അവൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. ആ ചോദിച്ച 2 കാര്യങ്ങളും മാതാവ് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നു, വിസായും തന്നു. ജൂലൈ തന്നെ അവിടെ ചെന്ന് എത്തിച്ചേരാനും അമ്മ സഹായിച്ചു. നീ ചോദിക്കും, നമ്മൾ ഓരോരുത്തരും നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ശക്തിയുള്ള ഒരു ദൈവം നമുക്കുണ്ടെന്ന് പരിശുദ്ധ അമ്മ വഴി അപേക്ഷിച്ചാൽ ആ മാതാവ് ഈശോ നമുക്കെല്ലാം സാധിച്ചു തരും എന്നുള്ളൊരു തെളിവാണ് ഞാൻ എൻ്റെ കുടുംബം.
ഞങ്ങൾ അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസങ്ങളും പരിശുദ്ധ ബലിയർപ്പിക്കാൻ പോകാറുണ്ട്, കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോഴല്ല, ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പോലും ചെറിയൊരു തെറ്റ് പറ്റിയാൽ എനിക്ക് മനസ്സിൽ വിഷമമായ ഞാൻ പോയി കുമ്പസാരിക്കാറുണ്ട്. പിന്നെ അതുപോലെ 3 വർഷമായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം, ആദ്യത്തെ ഉടമ്പടി എടുത്തതിന് ശേഷം 3 വർഷമായിട്ട് എൻ്റെ സഹോദരനുമായിട്ട് ഒരു പിണക്കത്തിലായിരുന്നു. ആ സഹോദരൻ്റെ അടുത്ത് പോയി ക്ഷമ ചോദിക്കാനും ആ കുടുംബത്തിൽ 3 പ്രാവശ്യം വീണ്ടും ആ വീട്ടിൽ പോകാനായിട്ടും മാതാവ് ഈശോ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങൾ കോട്ടയം നവജീവനിൽ പോയി ശുശ്രൂഷയ്ക്ക് പോകാറുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം അനാഥാലയത്തിൽ നവജീവനിലൊക്കെ ഇടയ്ക്ക് ഭക്ഷണം കൊടുക്കും. നമ്മളെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്ന് ഫേസ്ബുക്കിലും ഇതിലൊക്കെ വരുന്ന രോഗികൾക്കൊക്കെ കയ്യാൽ ഇത് സഹായം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രം കൊടുക്കും. പിന്നെ എൻ്റെ ഒരു കുടുംബത്തെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന് പലരെയും കൂട്ടിക്കൊണ്ട് വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഈശോ വഴി, പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എന്നും പരിശുദ്ധ അമ്മ വഴി ഈശോയോട് പറയുന്ന ഒരു ഇതേ ഉള്ളൂ, ഈശോയെ അവിടുത്തെ ഒരു കഴുതയായിട്ട് മരണം വരെ ജീവിക്കുവാനായിട്ട് ഈ ലൗകിക മോഹങ്ങളെല്ലാം പരിത്യജിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതുകൊണ്ട് ഹൃദയത്തിൽ ആ വചനം നമ്മുടെ ഓരോരുത്തരെയും ഹൃദയത്തിൽ ഗർഭം ധരിക്കുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം. ഇത് മോനാണ്, മോനെ വിസായുടെ കാര്യം പറയും.
ഞാൻ ലാസ്റ്റ് 8 മന്ത്സായി ജർമ്മനിയിലേക്ക് വിസ അപ്ലൈ ചെയ്തിട്ട് ഓരോ തവണയും ജർമ്മൻ എംബസിയിൽ നിന്ന് പല പല പേപ്പറുകൾ വേണമെന്ന് പറഞ്ഞത് ഭയങ്കര ലേറ്റ് ആയിക്കൊണ്ടേയിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ പപ്പ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ജൂലൈ 11 ഉച്ചയായപ്പം എൻ്റെ വിസ എൻ്റെ കൈ കിട്ടി. ഞാൻ നെക്സ്റ്റ് സാറ്റർഡേ, വരുന്ന സാറ്റർഡേ 19-ന് ജർമ്മനിക്ക് പോവുകയാണ്. മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഞാൻ ഒരു സാക്ഷ്യം പറയാൻ മറന്നുപോയി. ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് പോയി കഴിഞ്ഞ് എൻ്റെ ഭർത്താവിന് ഷുഗർ ഒരുപാട് കൂടി. ഒരു കാല് മുഴുവൻ മുട്ടുമുതൽ താഴത്തോട്ട് കാൽപാദം വരെ പഴുത്ത് ചുമന്നാണ് ഇരുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അതിനനുസരിച്ച് പനിയും ഭയങ്കര ഇത് ഓപ്പറേഷൻ ചെയ്ത് പഴുപ്പെടുക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞുകൊണ്ട് വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന് ഒരാഴ്ച കൊണ്ട് ആ ഒരു ഓപ്പറേഷൻ ചെയ്യാതെ ആ പഴുപ്പ് പൂർണ്ണമായിട്ടും ഈശോ അവിടുന്ന് സൗഖ്യം നൽകി, ആ രോഗം പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി അനുഗ്രഹിച്ച് അതിന് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു.
ഹെബ്രായർ 11:6. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല.
ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. എലിസബത്ത് ലാലി എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മരുമകനോടും ചേർന്ന് കുടുംബത്തിൽ ലഭിച്ച വിവിധ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി സൂചിപ്പിച്ച സാക്ഷ്യങ്ങളിലൊന്ന്, തനിക്ക് ലിഗമെൻ്റ് വിഷയമുണ്ടായപ്പോൾ യാതൊരു മരുന്നും കൂടാതെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അതിന് പൂർണ്ണമായ ആരോഗ്യവും കൂടുതൽ ശക്തി ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ്. രണ്ടാമത്തത്, മകളുടെ ചെസ്റ്റിലുണ്ടായിരുന്ന തടിപ്പും വേദനകളും അതിലും അമ്മമാതാവിൻ്റെ സംരക്ഷണയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ പ്രത്യേകമായ ബ്ലെസ്സിങ് ആ നിയോഗത്തിന് വേണ്ടി നേടുകയും ചെയ്തതിലൂടെ യാതൊരു ചികിത്സയും മരുന്നുമില്ലാതെ പൂർണ്ണമായി അത് മാറിക്കിട്ടിയതിൻ്റെ സൗഖ്യസാക്ഷ്യമാണ് സമർപ്പിച്ചത്. മറ്റൊന്ന്, ജീവിത പങ്കാളിയുടെ കാലിലുണ്ടായ നീരും പഴുപ്പും ഏറെ ക്ലേശം കുടുംബത്തിനകത്ത് നൽകുമ്പോൾ അതിൽ നിന്നും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ഉടമ്പടി ജീവിതത്തിലുള്ള പ്രാർത്ഥനയുടെ ശക്തിയാൽ സൗഖ്യം ലഭിച്ചതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, മോൻ്റെ വിഷയമാണ് സംസാരിച്ചത്. അത് 8 മാസം കഴിഞ്ഞിട്ടും വിദേശത്തേക്ക് ജർമ്മനിയിൽ പോകുവാനാവാതെ, സ്പൗസ് വിസയിൽ പോകുവാനാവാതെ ക്ലേശിച്ചത്. ഓരോ അവസരത്തിലും ഒത്തിരി തടസ്സങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരികയും യാതൊരു തരത്തിലും അത് മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിലാണ് അപ്പച്ചൻ മോനോട് പറയുന്നത്, മോൻ പോയൊന്ന് ഉടമ്പടി എടുക്കുന്ന. ഇത് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു തലം കൂടിയാണ്. ചില വിഷയങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നേടിക്കൊടുക്കുവാനാവും. ചില കാര്യങ്ങൾ അവരവർ തന്നെ ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ, അവരെ തന്നെ എളിമപ്പെടുത്തി സമർപ്പിക്കുവാൻ, അവരുടെ തന്നെ ജീവിതത്തെ ദൈവഹിതപ്രകാരം ക്രമപ്പെടുത്തുവാൻ തയ്യാറാകുമ്പോൾ വേഗത്തിൽ കാര്യങ്ങൾ നേടാനാവുന്നത് നമുക്ക് ഉടമ്പടിയിൽ എപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ ഓരോരുത്തരും പങ്കുവെക്കുന്നത് നമുക്ക് കാണാനാവും. ഇനി കുടുംബത്തിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. സഹോദരിയുടെ ജന്മദിനത്തിൽ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അമ്മയിൽ നിന്ന് നൽകണമെന്ന്. അതൊത്തിരി മക്കൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക. കാരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ മാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന സന്ദേശം നൽകിയത്. ആ സമയഘടികാരത്തിൻ്റെ പ്രത്യേകത സമയം തീരാറാവുന്നു എന്ന സന്ദേശമുണ്ടതിൽ. നിങ്ങൾ ആ അമ്മയുടെ ചിത്രം അമ്മയുടെ തിരുസ്വരൂപത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ആ സമയം 12-ലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
അത് ഏതാണ്ട് 10:40 എന്ന രീതിയിൽ സൂചി നിൽപ്പുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമേറെ ഓടിത്തീർന്നു, സമയം തീരുവാൻ ഇനി അധിക സമയമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരും സമയം പൂർത്തിയാകുമ്പോൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാകുവാൻ വേണ്ടി ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നുണ്ടോ? അത് കൃത്യമായി അമ്മ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതുകൊണ്ടാണ് നമുക്കിവിടെയുള്ള സാക്ഷ്യങ്ങളിൽ പ്രധാനമായും നമ്മൾ കാണാറുള്ളത് സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമെന്ന. തീയതികളുടെ മേൽ, ദിവസങ്ങളുടെ മേൽ, മാസങ്ങളുടെ മേൽ, അക്കങ്ങളുടെ മേൽ അമ്മ മാതാവ് അത് അംഗീകരിച്ച് ആദരിച്ച് അനുവദിക്കുന്ന സാക്ഷ്യങ്ങൾ നമുക്ക് കാണാനാവുക. സഹോദരി പറയുന്ന ആ ബർത്ത്ഡേ ഗിഫ്റ്റിൽ എനിക്ക് എൻ്റെ മരുമകന് അവൻ്റെ ജീവിത പങ്കാളിയോടൊപ്പം ചേരുവാൻ ജർമ്മനിയിൽ എത്തുന്നതിന് വേണ്ടിയുള്ള വിസ ശരിയാകണമെന്ന പ്രാർത്ഥനയായിരുന്നു. അതോടൊപ്പം ഈ മാസം തന്നെ എത്തിച്ചേരുവാനുള്ള വഴി തുറക്കണമെന്ന പ്രാർത്ഥനയായിരുന്നു. രണ്ട് കാര്യങ്ങൾ ഒരുപോലെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന്, അമ്മയുടെ ഉടമ്പടിയിൽ അമ്മ മാതാവിനോട് ഇത്രയും നാളുള്ള, ഇപ്പോൾ വൈറ്റ് ഉടമ്പടിയാണ്, വെള്ള ഉടമ്പടിയാണ്, ഇത്രയും നാളുള്ള അമ്മയുടെ ഈടുവയ്പ്പ് വെച്ച് പ്രാർത്ഥനയുടെ, പരിത്യാഗ പ്രവർത്തനത്തിൻ്റെ, ഉപവാസത്തിൻ്റെ, വിശുദ്ധ ജീവിതത്തിൻ്റെ ഈടുവയ്പ്പ് വെച്ച് അമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ മരുമകന് മകനോടൊപ്പം വിദേശത്തെത്തുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കി അമ്മ ബർത്ത്ഡേ ഗിഫ്റ്റായി ഇത് അനുവദിക്കണം. അതോടൊപ്പം മകൻ ചെയ്തത്, അവൻ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളുണ്ടെങ്കിൽ മാറിപ്പോകുന്നതിന്, തടസ്സങ്ങൾ മാറുന്നതിന്, ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നതിന്, ഈ നിയോഗം അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി ഉടമ്പടി എടുക്കുന്നു. പ്രിയമുള്ളവരെ, ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ അമ്മ മാതാവ് ഈശോയിൽ നിന്ന് വേഗം നമുക്ക് അനുവദിച്ചു തരും. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, സമയം പൂർത്തിയാകുമ്പോൾ നമ്മൾ നിത്യതയിലേക്ക് ചേരുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്ന് എപ്പോഴും പരിശോധിക്കണം. അതുകൊണ്ടാണ് ജോസഫച്ചൻ തൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിൽ ആവർത്തിച്ച് നമ്മളോട് നിത്യതയെക്കുറിച്ച് പറയുക, യുഗാന്തത്തെക്കുറിച്ച് പറയുക. കാരണം അമ്മ കാലത്തിന് നൽകിയിരിക്കുന്ന സന്ദേശം സമയം ചുരുങ്ങുന്നുവെന്നാണ്. സമയം ചുരുങ്ങുന്നുവെന്നാൽ ദൈവത്തോടുള്ള സമയം തുടങ്ങുന്നുവെന്നുകൂടി അതിനർത്ഥമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ വിശുദ്ധീകരിക്കുവാൻ, അമ്മയുടെ സംരക്ഷണയിൽ കൂടുതൽ അതിനെ ബലപ്പെടുത്തുവാൻ, നമ്മൾ അമ്മയ്ക്ക് ചേരുന്ന വിധത്തിൽ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ സാഹചര്യങ്ങളെ നമുക്ക് ക്രമപ്പെടുത്താം. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ നന്മയ്ക്കും അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.